നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ചെറിയ രാജ്യങ്ങളിൽ ഒന്നായ നൗറു എന്ന രാജ്യമാണ്. ആഗോളതാപനത്തിന്റെ ഫലമായി സമുദ്രനിരപ്പ് ഒരല്പമുയർന്നാൽ ലോക ഭൂപടത്തിൽ നിന്ന് ആദ്യമില്ലാതാകുന്ന രാജ്യങ്ങളിലൊന്ന് തെക്കു പടിഞ്ഞാറൻ ശാന്തസമുദ്രത്തിലെ നൗറു ദ്വീപ് ആണ്. കുറച്ചു കാലം മുമ്പ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത് ആഗോളതാപനത്തിന്റെ ഫലമായി സമുദ്രനിരപ്പ് ഉയരുമ്പോൾ ലോകത്തു നിന്നും നീക്കം ചെയ്യപ്പെടുന്ന രാജ്യമെന്നുള്ള പേരിലാണ്. അന്ന് കടലാക്രമണം ഭയന്ന് ആ ദ്വീപിലെ ഏതാണ്ട് പത്തിലൊന്ന് ജനങ്ങളും അയൽ രാജ്യങ്ങളിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. ചെറിയ രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ള നൗറു ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക്കും ഏറ്റവും ചെറിയ ദ്വീപ് രാഷ്ട്രവുമാണ്. സന്തോഷത്തിന്റെ ദ്വീപ് എന്നാണ് നൗറു അറിയപ്പെടുന്നത്. ബനാബ, ടുവാലു, സോളമൻ ദ്വീപുകൾ, പാവ് പാപ്പുവ ന്യൂ ഗിനി, മാർഷൽ ദ്വീപുകൾ എന്നിവയാണ് നൗറു ദ്വീപിന്റെ അയൽ രാജ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സ്വതന്ത്ര റിപ്പബ്ലിക്കായി രൂപമെടുത്തതാണ് നൗറു. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഫോസ്ഫേറ്റ് നിക്ഷേപം നൗറുവിലായിരുന്നു. എന്നാൽ അമിതമായ ഖനനത്തിലൂടെ ഫോസ്ഫേറ്റ് ഗണ്യമായി കുറയുകയും ദ്വീപ് കനത്ത പാരിസ്ഥിതിക നാശത്തിന്റെ പിടിയിലാവുകയും ചെയ്തു. പ്രധാന വരു വരുമാന മാർഗം നിലച്ചു. അപ്പോൾ പണത്തിനായി രാജ്യം മറ്റു വഴികൾ തേടി. ഓസ്ട്രേലിയയ്ക്ക് തടവുകാരെ പാർപ്പിക്കാൻ ഇടം നൽകിയതിലൂടെ ഇന്ന് നൗറുവിന് ചെറുതല്ലാത്ത വരുമാനം ലഭിക്കുന്നുണ്ട്. പിന്നീട് മത്സ്യബന്ധനം, നാളികേരോൽപ്പന്നങ്ങളുടെ കയറ്റുമതി എന്നിവയാണ് നൗറുവിലെ മറ്റു പ്രധാന വരുമാന മാർഗങ്ങൾ. ഔദ്യോഗികമായി ഒരു തലസ്ഥാനം അവകാശപ്പെടാനില്ലാത്ത രാജ്യം കൂടിയാണ് നൗറു. അവിടുത്തെ സർക്കാർ ഓഫീസുകൾ മുഴുവൻ സ്ഥിതി ചെയ്യുന്നത് യാരൻ ജില്ലയിലാണെന്നു മാത്രം. യാരൻ എന്ന ജില്ല നൗറുവിന്റെ തലസ്ഥാനം പോലെയാണ് നിലകൊള്ളുന്നത്. രണ്ടായിരത്തി പതിനാറിലെ സെൻസസ് പ്രകാരം പതിനായിരത്തിൽ താഴെ ഒൻപതിനായിരത്തി അഞ്ഞൂറോളം ജനങ്ങൾ മാത്രമാണ് നൗറു എന്ന ദ്വീപിലുള്ളത്. അതിന്റെ വിസ്തൃതി ഇരുപത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. നൗറുവിലെ ജനങ്ങൾ വലിയ പൊണ്ണത്തടി ഉള്ളവരാണ്.
ആ പ്രദേശത്തെ അൻപത് ശതമാനം ജനങ്ങളും നല്ല പൊണ്ണത്തടിയന്മാരാണ്. ഇത് നൗറു എന്ന ലോകത്തിലെ ചെറിയ രാജ്യങ്ങളിൽ ഒന്നിനെ പറ്റിയുള്ള ചെറിയ വിവരണമാണ്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.